ആ വീട് ഭയങ്കര ഒരു ഹോണ്ടഡ് ഹൗസ് പോലെ തന്നെയാണുള്ളത്. അവിടെ ഭയങ്കര, നമ്മൾ ഈ പറഞ്ഞ പോലെ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് കുഴപ്പം തോന്നില്ല.
ആ
പക്ഷെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറി നിൽക്കുമ്പോൾ നമുക്ക്
വീട്ടിൽ പോകുമ്പോഴേ ആദ്യമായിട്ട് വീട് കാണാൻ പോകുമ്പോൾ നടുഭാഗത്തായിട്ട് നടുമുറ്റം പോലൊരു വിഷ്വലുണ്ട്.
ആ
അപ്പൊ അപ്പൊ അവിടെ ഒരു മുത്തശ്ശി ഉണ്ടായിരുന്നു.
ആ
പിന്നീട് ഞാൻ എപ്പോഴും ഞാനിങ്ങനെ ഇരിക്കുമ്പോ ആ മുത്തശ്ശി ഇരുന്ന ഇരിപ്പ് അന്നേരം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇടക്കിടയ്ക്ക് ഞാൻ ആ ഭാഗത്ത് നോക്കുമ്പോ ഒരു ഫീൽ അവിടെ ഉണ്ടത്.
അവിടെ മുത്തശ്ശി ഇരിക്കുന്നത്
കാര്യമായിട്ട് പറഞ്ഞത്, ആ വീട്ടിൽ അങ്ങനെ ഒരു ഒരു ആംബിയൻസ് അവിടെ ഉണ്ട്. നമുക്ക് ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ചെറുതായിട്ടൊരു ചുറ്റാകെ നോക്കാനൊരു ടെൻഡൻസി ഒക്കെ വരുന്നുണ്ട്.
തീ പിടിച്ചിട്ടുണ്ട്, തീ പിടിച്ചിട്ടുണ്ട്.
തീ പിടിച്ചിട്ടുണ്ട്.
എങ്ങനെ
നമ്മളെ നോക്കുമ്പോ പച്ചയായിട്ട് ഒരു മരമൊക്കെ നിന്നിങ്ങനെ ഒരു തീ പിടിച്ച്
കത്തുന്നു?
കത്തുന്നു.
കത്തിയ സംഭവം ഉണ്ടായിട്ടുണ്ട് അവിടെ.
ദൈവം, ഇത് കളി കാര്യമായ. നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രേതക്കഥ പറയാനുണ്ടോ?
പ്രേതകഥ ഒരു കഥയൊന്നുമല്ല.
ഇത് പ്രേതമായിട്ടുള്ള സഹയാത്രികയാണ്.
എൻ്റെ കുട്ടിക്കാലത്ത് ഡ്രസ്സ് വാഷ് ചെയ്തിട്ടില്ലേ, അയൽ വിരിച്ചിട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ അതിനകത്ത് ബ്ലഡിൻ്റെ കറ ഉണ്ടാവും.
ഉം, ഉം. ഏ ഇതിനകത്തോ?
സീരിയസ്ലി അതിനെ ചാവ് കറ എന്നാണ് പറയാ. കാര്യമായിട്ട് ഞാനത് കണ്ടിട്ടുണ്ട്, പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. എന്നിട്ട് അച്ഛമ്മ ചീത്ത പറയും.
എൻ്റെ വീടിൻ്റെ അടുത്തൊരു വളവുണ്ട്. അവിടെ ഒരു ബൾബ് എപ്പോൾ ഇട്ടാലും ആ ബൾബ് അടിച്ചു പോകും. അവിടെ ഒരു ബൈക്കിലൊരു പയ്യൻ ആക്സിഡന്റ് ആയിട്ട് മരിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇരുട്ടത്തൊക്കെ വരുമ്പോൾ ആരെങ്കിലും ഇങ്ങനെ പെട്ടെന്ന് ഒരാൾ ആക്സിഡന്റ് ആയി കിടന്നിട്ട് രക്ഷപ്പെടുത്തുന്നു പറയുന്നു പറഞ്ഞ ഒരാൾ ഓടി വന്ന് പറഞ്ഞത് ഞങ്ങൾക്കൊരു ഓർമ്മയുണ്ട്.